നമസ്കാരം. നമ്മുടെ കേരളത്തിലെ രാജ്ഭവൻ, ഗവർണർ ഇരിക്കുന്ന സ്ഥലം, അത് ലോകഭവനാക്കണം എന്ന് ഒരു സജഷൻ വന്നിട്ടുണ്ട്. അത് നല്ല കാര്യമാണ്. നമുക്ക് രാജഭരണമൊക്കെ എന്നേ നഷ്ടപ്പെട്ട് കഴിഞ്ഞതാണ്. ആ ഓർമ്മകൾ പോലും കൊണ്ടു നടക്കുന്നത് ജനങ്ങൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ ലോകഭവൻ എന്നാക്കുന്നത് നല്ലതാണ്. അവിടെ ഒരു ഫംഗ്ഷന് പിണക്കങ്ങളൊക്കെ മാറ്റി മുഖ്യമന്ത്രി പോയി. മറ്റൊന്നുമല്ല, ഒരു ത്രൈമാസികം രാജ്ഭവൻ പ്രസിദ്ധീകരിക്കുന്നു. രാജ്ഭവൻ്റെ കുറിപ്പുകളും BJP യുടെ ചില രാഷ്ട്രീയ അറിയിപ്പുകളൊക്കെയാണോ എന്നറിയില്ല. എന്തായാലും ഒരു ത്രൈമാസിക പ്രസിദ്ധീകരിക്കുന്നു എന്നതിൻ്റെ പ്രകാശനത്തിനാണ് മുഖ്യമന്ത്രി പോയത്. മുഖ്യമന്ത്രി അവിടെ ഇംഗ്ലീഷിലാണ് പ്രസംഗിച്ച് തുടങ്ങിയത്, എഴുതി കൊടുത്തതാണ് കേട്ടോ. പിന്നീട് മലയാളത്തിലേക്ക് ആ പ്രസംഗം ഒന്ന് മാറ്റി. കാരണം ഈ ത്രൈമാസികത്തിലെ ഒരു ലേഖനം അത് മുഖ്യമന്ത്രിക്ക് അത്ര പിടിച്ചില്ല. രാജഹംസ് എന്ന് പറയുന്ന ത്രൈമാസികത്തിൻ്റെ പ്രകാശന ചടങ്ങിലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിലെ പ്രധാന വാചകം ഇതായിരുന്നു. ഗവർണറുടെ നിയമോപദേഷ്ടാവ് അഡ്വക്കേറ്റ് പി ശ്രീകുമാറാണ് ലേഖനം എഴുതിയിരുന്നത്. ഗവർണറുടെയും നിയമസഭയുടെയും അധികാരങ്ങൾ സംബന്ധിച്ചുള്ള ലേഖകൻ്റെ അഭിപ്രായങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ സ്വന്തം അഭിപ്രായങ്ങളാണ്. അതിനോടെല്ലാം മന്ത്രിസഭയ്ക്ക് യോജിപ്പില്ല, അല്ലെങ്കിൽ മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് എനിക്ക് യോജിപ്പില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നീട് ഒരു കാര്യം കൂടി പറഞ്ഞു. ആ അഭിപ്രായങ്ങളെല്ലാം സർക്കാർ അതേപോലെ പങ്കിടുന്നു എന്ന് കരുതേണ്ടതില്ല. എങ്കിലും വിയോജന അഭിപ്രായങ്ങളെല്ലാം അനുവദിക്കണോ അതോ കഴുത്ത് ഞെരിച്ച് കൊല്ലണോ എന്നൊരു ചോദ്യം വന്നാൽ വിയോജന അഭിപ്രായങ്ങളെ അനുവദിക്കണം എന്നാണ് നിയമസഭയുടെ അല്ലെങ്കിൽ ഈ ഈ ഭരണയന്ത്രത്തിൻ്റെ തീരുമാനമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എനിക്ക് പൊട്ടിച്ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. വിയോജന അഭിപ്രായങ്ങളെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന ഒരു മുഖ്യമന്ത്രി, K M SHAJAHAN എന്ന് പറയുന്ന ഒരു മനുഷ്യനെ വേട്ടയാടി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് ദിവസങ്ങളായിട്ടില്ല. മറുനാടൻ ഷാജൻസ്കറിയെ വിലങ്ങ് വെച്ച് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ട് അധിക നാളായില്ല. അവിടെ നിന്നൊക്കെ അത്ഭുതകരമായി ഇവർ രക്ഷപ്പെട്ടു പോകുന്നു എന്നുള്ളത് ചരിത്രം. അപ്പോൾ വിയോജന അഭിപ്രായങ്ങളെ ശുദ്ധ മനസ്സോടെ സ്വീകരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാണെന്ന് പറയുമ്പോൾ പൊട്ടിച്ചിരിക്കാതെ എന്ത് ചെയ്യും? പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, എനിക്ക് അങ്ങയോട് ചില ചോദ്യങ്ങളുണ്ട്. K M SHAJAHAN എന്ന് പറയുന്ന ആ പൊതുപ്രവർത്തകനെ രാഖ്യരാമാനം അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുക. കെ ജെ ഷൈൻ കൊടുത്ത പരാതിയിൽ, ആദ്യത്തെ പരാതിയിൽ അദ്ദേഹം ആലുവ സൈബർ പോലീസ് സ്റ്റേഷനിൽ പോയി മൊഴി കൊടുത്തു, തിരിച്ചു പോന്നു. പിറ്റേ ദിവസം രാത്രിയിൽ എട്ടര മണിക്ക് വീണ്ടും തിരുവനന്തപുരത്ത് വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുക. എറണാകുളത്ത് കൊണ്ടുപോയി ഇരുപത്തിരണ്ട് മണിക്കൂർ പോലീസ് സ്റ്റേഷനിലിരുത്തി പിന്നീട് കോടതിയിൽ ഹാജരാക്കി. ജഡ്ജി പറയാവുന്നത് മുഴുവൻ പറഞ്ഞില്ലേ പബ്ലിക് പ്രോസിക്യൂട്ടറോട്? എന്ത് തോന്നിയാസമാണ് ഈ കാണിക്കുന്നവരെ ചോദിച്ചില്ലേ? അതെല്ലാം പബ്ലിക് പ്രോസിക്യൂട്ടർക്കല്ല ആടിക്കൊള്ളുന്നത്, അത് മുഖ്യമന്ത്രി താങ്കൾക്കാണ്. താങ്കൾ അറിയാതെ ഷാജഹാനെതിരെ അങ്ങനെ ഒരു നടപടിയെടുക്കില്ല എന്ന് ഇവിടെ പൊതുജനം വിശ്വസിക്കുന്നു. ഇങ്ങനെ ഒരു പരാതി വരുമ്പോൾ കെ ജെ ഷൈനോടോ അല്ലെങ്കിൽ പോലീസിനോടോ നിങ്ങൾ പറയേണ്ടതെന്താണ്? അദ്ദേഹത്തെ ഒന്നും ചെയ്യണ്ട, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായ പ്രകടനം നടത്തട്ടെ. ഇന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ഈ മാമാങ്കങ്ങൾ നടത്തി കോടതി പബ്ലിക് പ്രോസിക്യൂട്ടറെ ശാസിച്ച് ഷാജഹാന് ജാമ്യം കിട്ടി പുറത്തു വന്നപ്പോൾ ഷാജഹാൻ വലിയവനായി. ഷാജഹാൻ പറയുന്നതിൽ സത്യങ്ങളുണ്ട് എന്ന് ഇവിടെ ജനം മനസ്സിലാക്കി. ഷാജഹാൻ്റെ റീച്ച് കൂടി വീഡിയോകൾക്ക്.
എന്നാൽ ഇത് മൈൻഡ് ചെയ്യാതെ പോയിരുന്നെങ്കിൽ വളരെ കുറച്ച് പേരെ അറിയുമായിരുന്നു. ഇത് നിങ്ങൾ തന്നെ ചൊറുകുത്തി വ്രണമാക്കി എന്ന് പറയാറില്ലേ എന്ന് പറഞ്ഞ പോലെ ആക്കിക്കളഞ്ഞു മുഖ്യമന്ത്രി. ഷാൻസ്കറിയുടെ കാര്യം അത് തന്നെയാണ്. ഇന്ന് ഷാൻസ്കറിയ എന്താണ് പറയുന്നത് എന്നറിയാൻ വേണ്ടി ജനങ്ങൾ കാതുകൂർപ്പിച്ചിരിക്കുകയാണ്. പറയുന്നതിൽ സത്യമുണ്ട് എന്ന് അവർ മനസ്സിലാക്കുന്നു. ഇതുപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിലെ പല ചാനലുകളും. നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എത്രയോ ചാനലുകളുണ്ട്. അവർ ഇതര രാഷ്ട്രീയക്കാരെ വലിച്ചു കീറാറില്ലേ? തേച്ച് ഭിത്തിയിലൊട്ടിക്കാറില്ലേ? ആ മറ്റ് രാഷ്ട്രീയക്കാർ അതിന് പ്രതികാര നടപടിയുമായി ഇറങ്ങാറുണ്ടോ? അവർ തിരിച്ച് അവരോട് അനുകൂലമുള്ള മറ്റ് ചാനലിലൂടെ എന്തെങ്കിലും പറയും. ഇത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ നാടാണ്. അഭിപ്രായം പറയാൻ എല്ലാവർക്കും അവകാശമുണ്ട്. ഒരു സ്വതന്ത്ര അഭിപ്രായം പറയുന്ന ആളെ അവരുടെ പേരിൽ കള്ളക്കേസിടുക. ഷാജഹാന്റെ പേരിൽ സിക്സ്റ്റി സെവൻ എ എന്ന് പറയുന്ന വകുപ്പിട്ടിരിക്കുന്നു. സ്ത്രീകളുടെ സ്വകാര്യത പ്രദർശിപ്പിച്ചുകൊണ്ട് അവരെ അവമാനിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാണ് കേസ്. എങ്ങനെയാണ് പോലീസെ നിങ്ങൾ ആ വകുപ്പ് ചാർജ് ചെയ്തത്? ഏതൊരു മന്ത്രിയാണെങ്കിലും ഏതൊരു നേതാവാണെങ്കിലും അറിവില്ലാത്തവൻ പറഞ്ഞാൽ അതേപടി അനുസരിക്കലാണോ പോലീസിന്റെ നടപടി? കേരളത്തിലെ പോലീസ് എന്ന് പറയുന്ന ഈ ഷാജഹാനെതിരെ എഫ് I R ഇട്ട റിപ്പോർട്ട് സമർപ്പിച്ച പോലീസുകാർ മണ്ടന്മാരെന്നല്ലേ ജനങ്ങൾ വിചാരിക്കുന്നത്? കോടതി പോലും അത് ഏറ്റു പറഞ്ഞില്ലേ? അപ്പോൾ സഹിഷ്ണുതയുള്ള ഒരു മുഖ്യമന്ത്രിയാണ് പിണറായി എന്ന് ഞങ്ങൾ വിശ്വസിക്കണമെന്നാണ്. ഗവർണറുടെ രാജ്ഭവനിൽ പോയി മീറ്റിങ്ങിൽ പ്രസംഗിച്ച് കൈയൊക്കെ കൊടുത്ത് പിണക്കം തീർത്ത് വന്നിരിക്കാം. പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ പക നിറഞ്ഞിരിക്കുകയാണ്. ഏത് കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഉള്ളിലാണ് പകയില്ലാത്തത്? പക നിറഞ്ഞു കവിയുന്ന മനസ്സുമായിട്ടാണ് നിങ്ങൾ ജീവിക്കുന്നത്. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് അത്രയും പകയില്ല. അവർ ഒട്ടൊക്കെ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ്. ഇത് നമ്മൾ ഇവിടെ കണ്ടുവരുന്നതാണ്. എന്നിട്ട് ഒരു ഒളിപ്പുമില്ലാതെ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. പാലക്കാട്ടെ സുരേഷ് ബാബുവിനെ പോലെ പല മാധ്യമങ്ങളും എം വി ഗോവിന്ദൻ സെക്രട്ടറിയോട് ചോദിക്കുമ്പോൾ എന്താ പറയുന്നത്? ചില വളിച്ച തമാശകൾ പറയാറില്ലേ? മാറ്റമില്ലാത്ത ഒന്ന് മാത്രമേ ഉള്ളൂ മാറ്റമെന്നൊക്കെ പറഞ്ഞ് പണ്ട് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ ആ വളരെ പഴയ കാര്യങ്ങളെടുത്ത് തമാശ രൂപേണ പറഞ്ഞുകൊണ്ട് പത്രസമ്മേളനം നടത്തുക. അയ്യപ്പ സംഗമത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് എ ഐ ഉപയോഗിച്ച് അവിടുത്തെ കസേരകളൊക്കെ ശൂന്യമാക്കി ആളുകളെ മായ്ച്ചു കളഞ്ഞു എന്ന് പറഞ്ഞ ഒരു സെക്രട്ടറി. കേൾക്കുന്നവർക്ക് തമാശയെന്നല്ല തോന്നുക, സങ്കടമാണ് തോന്നുക. ഒരു മഹനീയ പദവി അലങ്കരിക്കുന്ന ഒരാളുടെ മറുപടികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു, പ്രസംഗത്തിൽ പോരാ സഹിഷ്ണുത, പ്രവൃത്തിയിലും ജീവിതത്തിലും ഉണ്ടാവണം. മാത്യു കുഴൽനാടൻ പറയുന്ന ഒരു എം എൽ എ കണ്ടാൽ മുഖ്യമന്ത്രി ചിരിക്കില്ലല്ലോ. പച്ച സത്യങ്ങൾ തുറന്നു പറയുന്ന മാത്യു കുഴൽനാടൻ നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അപ്പോൾ നിങ്ങളെ വിമർശിക്കുന്നവരെ നിങ്ങൾ എങ്ങനെയും മഹത്താക്കാൻ ശ്രമിക്കും? എന്നിട്ട് രാജ്ഭവനിൽ പ്രസംഗിച്ചിരിക്കുന്നു, അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വില കൊടുക്കണം, അതിനെ കഴുത്ത് ഞെരിച്ച് കൊല്ലരുത്. ഇനിയെങ്കിലും നിങ്ങളുടെ ഈ പ്രസംഗം പ്രാവർത്തികമാക്കാൻ ശ്രമിക്കണം. അഭിപ്രായം പറയുന്നവരെ കൂച്ചുവിലങ്ങിടാൻ ശ്രമിക്കരുത്, അഴിക്കുള്ളിലാക്കാൻ ശ്രമിക്കരുത്. ആ അഭിപ്രായങ്ങളിൽ സത്യമുണ്ടോ എന്ന് ആലോചിക്കുക. പത്ത് പേര് പത്ത് സ്ഥലത്തായിട്ട് ഒരേ കാര്യങ്ങൾ പറയുകയാണ്, താങ്കളെക്കുറിച്ച് തന്നെ പറയുകയാണെന്ന് വിചാരിക്കുക. താങ്കൾ അതിനെക്കുറിച്ച് ചിന്തിക്കണം, ഒന്ന് മനനം ചെയ്യണം.
ഈ പറയുന്നത് സത്യമാണോ, ഞാൻ അങ്ങനെയാണോ? അപ്പോൾ നമുക്കൊട്ടൊക്കെ ശുദ്ധമാകാൻ കഴിയും, നമുക്ക് നേരെയാകാൻ കഴിയും. അതല്ല പിന്നെയും പകയും വിദ്വേഷവും ഉള്ളിലൊളിപ്പിച്ച് എന്നെക്കുറിച്ച് അവനങ്ങനെ പറയാറായോ, അവനെ എന്നാ കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചാൽ കേരളത്തിലെ ജനങ്ങൾ അതിന് മറുപടി പറയും. എന്തായാലും പ്രസംഗത്തിലെങ്കിലും സഹിഷ്ണുത കാണിച്ച മുഖ്യമന്ത്രി, താങ്കളെ അക്കാര്യത്തിൽ ഞാൻ അഭിനന്ദിക്കുന്നു. ആ സഹിഷ്ണുത താങ്കളുടെ ജീവിതത്തിലും തുടർന്ന് പോരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.